നമസ്കാരം. നാടെങ്ങും ബലിപെരുന്നാൾ കെങ്കേമമായി ആഘോഷിച്ചു. കുടുംബത്തിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കുടുംബത്തിനുള്ളിൽ ചർച്ചകൾ അധികരിപ്പിക്കണമെന്ന് ഇമാമുമാർ വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യമെങ്ങും ബലിപെരുന്നാൾ കേമമായി ആഘോഷിച്ചു. മറ്റു Gulf രാജ്യങ്ങളിൽ നിന്നും വിഭിന്നമായി ഇന്നലെയായിരുന്നു ഒമാനിൽ ബലിപെരുന്നാൾ ആഘോഷിച്ചത്. രാവിലെ തന്നെ പള്ളികളും ഈദ്ഗാഹുകളും വിശ്വാസികളാൽ നിറഞ്ഞു. കഠിനമായ ചൂട് കാരണം രാവിലെ ആറു മണിക്ക് തന്നെ പെരുന്നാൾ നമസ്കാരം ആരംഭിച്ചു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ശക്തി കുടുംബ ബന്ധത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്ന് ഇമാമുമാർ ഖുതുബ പ്രഭാഷണത്തിൽ ഉദ്ബോധിപ്പിച്ചു. തന്റെ മകനെ ബലി കൊടുക്കണം എന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണഘട്ടത്തെ പോലും തന്റെ മകനുമായി തന്നെ ചർച്ച ചെയ്യുകയായിരുന്നു ഇബ്രാഹിം നബിയെന്നും അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുവാൻ കഴിയുന്ന തരത്തിൽ കുടുംബ ബന്ധങ്ങൾ ശക്തമാക്കണമെന്ന് ഗാലയിലെ ഈദ്ഗാഹിന് നേതൃത്വം കൊടുത്ത സലീം മമ്പാട് പറഞ്ഞു. വിവിധ പള്ളികളിലും ഈദ് നമസ്കാരം നടന്നു. എന്നാൽ പള്ളികളിൽ ഔദ്യോഗികമായി ഒരു ജമാഅത്ത് നമസ്കാരമേ പാടുള്ളൂ എന്ന മതകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം മൂലം പള്ളികളിൽ മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നമസ്കാരം ഉണ്ടായിരുന്നില്ല. Sultan Haitham bin Tariq Al Said Muscat ഗവർണറേറ്റിലെ ജാമിയ മാസ്കർ അൽ മുർത്തഫ മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. ഔക്കാഫ് മതകാര്യമന്ത്രി doctor Mohammed bin Saeed Al Mamri പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് വിവിധ മേഖലകളിൽ നിന്നുള്ളവരിൽ നിന്നും ഈദ് ആശംസകൾ കൈമാറി. ഗാല അൽ റുസൈഖി ഗ്രൗണ്ടിൽ സലീം മമ്പാട്, അമറാത്ത് സഫ ഷോപ്പിംഗ് സെന്ററിന് സമീപം സി നൌഷാദ് അബ്ദുള്ള, ബർക്ക മറീനയിൽ സി അലി, മബേല അൽഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ അബ്ദുൽ കരീം, ഖദറ അൽ ഹിലാൽ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഷഫീഖ് കോട്ടയം, ഇബ്രി അബു യാസിർ ഫാമിൽ ജമാൽ പാലേരി, സൂർ ബലാദ് ഗാർഡനിൽ അൻസാർ മൗലവി, ബുഅലി അൽ വഹദ സ്റ്റേഡിയത്തിൽ താജുദ്ദീൻ പെരുമ്പാവൂർ എന്നിവർ ഈദ്ഗാഹിന് നേതൃത്വം നൽകി. നമസ്കാരത്തിന് ശേഷം ആളുകൾ പരസ്പരം ആലിംഗനം ചെയ്തും ഹസ്തദാനം നടത്തിയുമാണ് പിരിഞ്ഞുപോയത്. എന്നാൽ കടുത്ത ചൂട് മൂലം പൊതുനിരത്തുകളിൽ ആളുകൾ കുറവായിരുന്നു. പാർക്കുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ തിരക്ക് തീരെ കുറവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മലയാളികൾ അടക്കമുള്ളവർ ബന്ധുവീടുകളിലും മറ്റും സന്ദർശിച്ചു. ചിലർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും സന്ദർശിച്ചു. ഹോട്ടലുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. അതേസമയം ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കാൻ നിരവധി പേരാണ് മസ്കറ്റിലെത്തിയത്. ദുബായിൽ ഞായറാഴ്ചയായിരുന്നു പെരുന്നാൾ. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയും ഒമാനിൽ പെരുന്നാൾ ആഘോഷിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു ദുബായിൽ നിന്നും എത്തിയവർ.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറെ സന്തോഷകരമായ ബലിപെരുന്നാളിൻ്റെ ദിവസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
ഈ ബലിപെരുന്നാളും ഹജ്ജും ഒക്കെ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന സന്ദേശങ്ങളെയും പ്രയോഗങ്ങളെയൊക്കെ ഏറ്റെടുക്കാൻ ആവേശം നൽകുന്ന ഒരു കർമ്മമായി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെപ്പോലത്തെ മനുഷ്യരിലേക്കും മുഴുവൻ മനുഷ്യരുടെ പ്രശ്നങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്നതിനും അതിലൊക്കെ ഇടപെടുന്നതിനും അത് പരിഹരിക്കുന്നതിനുമൊക്കെ നമുക്ക് കരുത്തും പ്രതീക്ഷയും നൽകുന്ന സന്ദേശങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹജ്ജിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. തനിക്കുള്ളതൊക്കെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യജിക്കുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധതയും സമർപ്പണവുമൊക്കെയാണ് ഹജ്ജിലൂടെയും ബലിപെരുന്നാളിലൂടെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം നല്ല സന്ദേശങ്ങളെയും പ്രയോഗങ്ങളെയും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കാനും അത് പ്രയോഗിക്കാനും കരുണാവാരിധിയായ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യവും സ്നേഹോഷ്മളവുമായ സന്തോഷകരമായ ഈദിൻ്റെ ബലിപെരുന്നാളിൻ്റെ സന്തോഷങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കട്ടെ. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാ.
ഇവിടെ ഗാലയിൽ ഈദ്ഗാഹ് അൽഹംദുലില്ലാ വളരെ ഉഷാറായിട്ട് നടന്നു. ഈ ഒരു പ്രവാസ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ഈദ്ഗാഹുകൾ പ്രവാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പിന്നെ അനുഗ്രഹമാണ്. നാട്ടിലെ ഒരു ഫീലിങ്ങിൽ ഇവിടെ വന്നിട്ട് ഈദ്ഗാഹിൽ പങ്കെടുക്കാനും അത് സംഘടിപ്പിക്കാനൊക്കെ സം നടന്നത് കഴിഞ്ഞത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയാണ്.
ഈദ് വളരെയധികം സന്തോഷത്തിൻ്റെ ദിനമാണ്. ഇവിടെ ഒമാനിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു ഈദ്ഗാഹ് ലഭിച്ചത് തന്നെ വളരെയധികം സന്തോഷമാണ്. ഒരുപാട് നാട്ടുകാരെ കാണാൻ പറ്റി. അതിലൊരു എല്ലാവിധ സന്തോഷവും അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ.
രണ്ടാമത് ലോക കേരള സഭ വിജയകരമായി സമാപിച്ചു. പ്രവാസികളുടെ ക്ഷേമത്തെ സംബന്ധിച്ച ക്രിയാത്മക ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് ലോക കേരള സഭയിൽ ഉയർന്നു വന്നത്. അവ ഓരോന്നും വിശദമായി പരിശോധിച്ച് സാധ്യമായ തീരുമാനങ്ങളും നടപടികളും എടുത്ത് മുന്നോട്ടു പോകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. തുടർ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ പതിനഞ്ചംഗ സ്ഥിരം സമിതി രൂപീകരിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ അടങ്ങുന്ന സമിതിയിൽ ജാബിർ മാളിയേക്കലും അംഗമാണ്. ബന്ദർ അൽ ഖൈറാനിൽ വഴിതെറ്റി കാണാതായ എട്ട് പേരെ Civil Defence and Ambulance Authority രക്ഷിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. മസ്കറ്റ് ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങൾ എത്തിയാണ് രക്ഷിച്ചത്. ക്ഷീണം കാരണം ഒരു വ്യക്തിക്ക് അടിയന്തര വൈദ്യസഹായം നൽകുകയും ചെയ്തു. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.